കഴിഞ്ഞ ദിവസം പറഞ്ഞു സിനിമാ സമരം ഒത്തുതീരുന്നു, ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുന്നു, ജി സുരേഷ് കുമാറിനെ suresh gopi അനുനയ ചർച്ചകളിലൂടെ അനുനയിപ്പിച്ചു, അയാൾ സമരം പിൻവലിക്കാൻ തയ്യാറാണ് എന്നൊക്കെ വിവരങ്ങൾ പുറത്തു വന്നു. ചാനലുകളിൽ വാർത്തകൾ ബ്രേക്കിംഗ് ആയി നിരന്നു. Suresh gopiക്ക് ഏത് പക്ഷത്ത് നിൽക്കണമെന്ന് അറിയാതെ തൃശങ്കുവിലായിരുന്നുവെന്ന് പറയുകയും പുറത്ത് വാർത്തകൾ വരികയും ചെയ്തു. കാരണം അമ്മ ഒരു പക്ഷത്ത്, എന്താണ് BJP അനുകൂല നിർമ്മാതാക്കൾ മറ്റൊരു സ്ഥലത്ത്, നിർമ്മാതാക്കളുടെ സംഘടന പിളരുമെന്ന് ഉറപ്പായി. അതുകൊണ്ട് suresh gopi പറഞ്ഞു, സംഘടന പിളർന്നാൽ നിങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം, അതുകൊണ്ട് താരങ്ങളോട് മല്ലിടാൻ പോകാതെ, അമ്മയോട് സമരം ചെയ്യാൻ പോകാതെ, കാരണം എന്താണ്, താരങ്ങൾ വലിയ പ്രബലരാണ്, അവരോട് നിങ്ങൾ സമരം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ പരാജയപ്പെടും. കാരണം താരങ്ങൾക്ക് സ്വന്തം തിയേറ്ററുണ്ട്, തിയേറ്റർ ഉടമകളുണ്ട്, അവരോട് എന്താണ് മത്സരിക്കാനില്ലാത്ത, അവരോട് അവരെ ശത്രുക്കളാക്കാത്ത തിയേറ്ററുകളുണ്ട്, അവരുടെ സിനിമ റിലീസ് ചെയ്യും, പ്രദർശിപ്പിക്കും, അവർ സ്വന്തമായി സിനിമ നിർമ്മിക്കും, നിങ്ങൾ വീണ്ടും വഴിയാധാരമാകും. അതുകൊണ്ടൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ സമരം പിൻവലിക്കൂ, സമര നീക്കത്തിൽ നിന്ന് പിൻവലിക്കൂ, സർക്കാരുമായി നമുക്ക് അനുനയ ചർച്ചകളൊക്കെ നടത്താമെന്ന Suresh Gopiയുടെ നിർദ്ദേശം. കാരണം എന്താണ്, suresh gopi BJP ലോയലാണ്, BJPയുടെ മന്ത്രിയാണ്. അതുകൊണ്ട് Suresh Gopiക്ക് പിന്നെ സിനിമാ താരമായതുകൊണ്ട് താരങ്ങളെ പിണക്കിക്കൊണ്ട് Suresh Gopiക്ക് മറ്റൊരു നിലപാടെടുത്ത് നിർമ്മാതാക്കൾക്ക് ഒപ്പം നിൽക്കാനും കഴിയുകയില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ സമരം ഒത്തുതീർപ്പാക്കാൻ അനുനയത്തിൻ്റെ പാതയിലേക്ക് ജി സുരേഷ് കുമാറൊക്കെ വന്നത് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തകൾ. എന്നാൽ ഇതാ സുരേഷ് കുമാർ അടുത്ത ആപ്പുമായി രംഗത്ത് വരികയാണ്. ആപ്പെന്ന് പറഞ്ഞാൽ AAP കേജ്രിവാളിൻ്റെ ആപ്പല്ല, ഇതൊരു പാരയുടെ ആപ്പാണ്. സിനിമാക്കാർക്ക് ആകെ പാരയുടെ ആപ്പുമായി മേനക സുരേഷ് വരുന്നു. പാരയുടെ ആപ്പ്. എന്താണ് പാരയുടെ ആപ്പ്? Empuranആയിരുന്നല്ലോ പാര. മോഹൻലാലിൻ്റെ സിനിമ, പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന സിനിമ. പൃഥ്വിരാജിനെ ഇവർക്കാർക്കും ഇഷ്ടമല്ല. പൃഥ്വിരാജ് നേരെ വാ നേരെ പോലെ അതിനാണ്. നേരെ സംസാരിക്കാനറിയാം, നേരെ ജോലി ചെയ്യാനറിയാം, നേരെ ചൊവ്വേ പടം പിടിക്കാനും അറിയാം. അത് ഇവർക്ക് ഇച്ചിരി കഴപ്പാണ്. എന്താണ്, നേരെ ചൊവ്വേ പടം പിടിക്കാൻ അറിയാത്തവന്മാർക്കും നേരെ ചൊവ്വേ സംസാരിക്കാൻ അറിയാത്തവന്മാർക്കും എന്താണ് നേരെ ചൊവ്വേ അഭിനയിക്കാൻ അറിയാത്തവന്മാർക്കും ഇച്ചിരി കഴപ്പുണ്ട് പൃഥ്വിരാജിൻ്റെ വളർച്ചയിൽ. പൃഥ്വിരാജിനെ എങ്ങനെയെങ്കിലും വളഞ്ഞിട്ട് ആക്രമിക്കണമെന്ന് യുവന്മാർക്കൊക്കെ മോഹമുണ്ട്. കാരണം ഇത്രയും കോടി രൂപ മോഹൻലാലിൻ്റെ ആശീർവാദ സിനിമാസൊക്കെ പൃഥ്വിരാജിന് കൊടുക്കുമോ സംവിധാനം ചെയ്യാൻ എന്നൊക്കെയുള്ള ചിന്ത മറ്റു പലർക്കും ഇച്ചിരി കഴപ്പ് മൂക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഈ ദിലീപിനെ ഒതുക്കിയ സംഭവം നിങ്ങൾക്കറിയാമല്ലോ. ദിലീപ് വലിയ വമ്പൻ കക്ഷിയായി സിനിമയിൽ വളർന്നു വന്നതാണ്. വമ്പൻ വമ്പൻ കക്ഷി സിനിമയിലെ എല്ലാ സമസ്ത മേഖലകളിലും ദിലീപിൻ്റെ കൈ, തിയേറ്റർ മേഖല, നിർമ്മാണ മേഖല, അങ്ങനെ എല്ലാ മേഖലയിലും എന്താണ്, എല്ലാ മേഖലയിലും ദിലീപ് എന്താണ് ആധിപത്യം ഉറപ്പിച്ച സമയത്താണ് ദിലീപ് അഴിക്കുള്ളിലാകുന്നത്. ദിലീപിനെ ഒതുക്കാൻ വേറെ പ്രതിസന്ധികളുണ്ടായിരുന്നില്ല. ദിലീപിനെ ഒതുക്കാൻ ഈസി ആയിരുന്നു. കാരണം എന്താണ്, ദിലീപിൻ്റെ കയ്യിൽ ചില കുരുട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ദിലീപിനെ ഒതുക്കാൻ, ദിലീപിനെ താറുമാറാക്കാൻ ഇഷ്ടം പോലെ എന്താണ് ലൂപ്പ് ഹോൾസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദിലീപിനെ പല മാർഗത്തിലൂടെയും ആക്രമിക്കാൻ അന്ന് എല്ലാ ആളുകൾക്കും കഴിഞ്ഞത്. ഈവൻ മീഡിയയെ വരെ സ്വാധീനിക്കാൻ ആളുകൾക്ക്, സിനിമാ മേഖലയിലെ തന്നെ ആളുകൾക്ക് കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ദിലീപിനെ ഒതുക്കാൻ സാധിച്ചത്. എന്നാൽ പൃഥ്വിരാജിനെ അങ്ങനെ എളുപ്പം ഒതുക്കാൻ കഴിയുകയില്ല. പൃഥ്വിരാജിനെ ഒതുക്കണമെങ്കിൽ ആദ്യം മോഹൻലാലിനെ ഒതുക്കണം, അല്ലെങ്കിൽ മമ്മൂട്ടിയെ ഒതുക്കണം.
അതുകൊണ്ട് ഇവർക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് empuran സിനിമ ഇറങ്ങുന്ന ദിവസം മാർച്ച് 27-ന് ഒരു സൂചനാ പണിമുടക്ക് നടത്തി empuran എ കെട്ടുകെട്ടിക്കും. ആദ്യ ഒരു ദിവസമെങ്കിലും പ്രദർശനം മുടക്കും, അല്ലെങ്കിൽ പ്രദർശനത്തിന്റെ തീയതിയെങ്കിലും മാറ്റി വയ്പ്പിക്കുമെന്ന വാശിയിലാണ് ജി സുരേഷ് കുമാർ. ആലോചിച്ച് നോക്കണം, കുരുട്ട് ബുദ്ധി ഏതുവരെ പോകുമെന്ന്. ഇവരെ എന്തു പറയാനാണ്, എന്തു നാണം കെട്ട പ്രവൃത്തിയാണ് ഇവർ ആലോചിക്കുന്നത്. എന്താണ്, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തെന്ന് കേട്ടിട്ടില്ലേ? അതേ അവസ്ഥയാണ് നിർമ്മാതാക്കൾ ചിന്തിക്കുന്നത്. എന്താണ്, empuran സിനിമയുടെ റിലീസ് ദിവസം ഒരു സൂചനാ പണിമുടക്കെങ്കിലും നടത്തി സിനിമയുടെ റിലീസ് ഒരു ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്കിലും തള്ളി വയ്പ്പിക്കുക, അല്ലെങ്കിൽ പിൻവലിപ്പിക്കുക, പിന്നിലോട്ട് വലിപ്പിക്കുക, അല്ലെങ്കിൽ മുന്നിലോട്ട് തള്ളി വയ്പ്പിക്കുക. അതാണ് ഇപ്പോഴ് സുരേഷ് കുമാർ ഇങ്ങനെ മറ്റാളുകളെ കൃമികടി പോലെ ഇങ്ങനെ സ്ക്രൂ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. പൃഥ്വിരാജിന് എങ്ങനെയെങ്കിലും ഒരു പണി കൊടുക്കണം. കാരണം എന്താണ്, ആന്റണി പെരുമ്പാവൂർ ഇട്ട FB post ആദ്യം ഷെയർ ചെയ്തത് പൃഥ്വിരാജാണ്. അതിനുശേഷമാണ് ടൊവിനോയും ഉണ്ണി മുകുന്ദനും ബേസിൽ ജോസഫും അതുപോലെ പിന്നെയാണ് മോഹൻലാലും ഒക്കെ അത് ഷെയർ ചെയ്തത്. അപ്പോൾ ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ empuran ഇത്ര കോടി രൂപ ചെലവഴിച്ചു എന്ന കണക്ക് പുറത്തുവിടുമെന്നായിരുന്നല്ലോ ജി സുരേഷ് കുമാറിൻ്റെ ഭീഷണി. ജി സുരേഷ് കുമാർ അത് പറഞ്ഞിട്ടാണല്ലോ വലിയ വീമ്പിളക്കിയത്. ജി സുരേഷ് കുമാറിനെ suresh gopi അടപടലം പൂട്ടിക്കുകയും ചെയ്തു. നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞു. ഇനി പൃഥ്വിരാജ് എന്താണ് ആന്റണി പെരുമ്പാവൂരിന് പിന്തുണയുമായി എത്തിയല്ലോ. സുരേഷ് കുമാറും മോഹൻലാലും വലിയ സുഹൃത്തുക്കളായിരുന്നിട്ടും mohanlal Suresh കുമാറിനെതിരെ രംഗത്തെത്തുകയും പരസ്യമായി രംഗത്തെത്തുകയും ചെയ്തു. ഇതൊക്കെ ജി സുരേഷ് കുമാറിന് വലിയ ക്ഷീണമായിപ്പോയി, വലിയ ക്ഷീണം, വലിയ അവമതിപ്പുണ്ടാക്കി. അതുകൊണ്ടാണ് പറഞ്ഞത് empuranന്റെ ദിവസം ഒരു സൂചനാ പണിമുടക്കെങ്കിലും നടത്തി പൃഥ്വിരാജിന് ഒരു സൂചനാ അടി കൊടുക്കണം. ആന്റണി പെരുമ്പാവൂരിനും ഒരു സൂചന അടി കൊടുത്തില്ലെങ്കിൽ ആകെ നാണക്കേടാണ് എന്ന വേവലാതിയാണ് സുരേഷ് കുമാറിനെ വലയ്ക്കുന്നത്. അതുകൊണ്ട് അതിനുള്ള തത്രപ്പാടിലാണ് നിർമ്മാതാക്കളുടെ സംഘടന. അങ്ങനെ എങ്ങാനും ഇവർ ചെയ്യുകയാണെങ്കിൽ കേരളത്തിൽ empuranന്റെ റിലീസ് OTTയിൽ നടത്തിയിട്ട് ആ മാർച്ച് 27-ന് മറ്റ് സംസ്ഥാനങ്ങളിൽ, ഒരു പാൻ ഇന്ത്യൻ സിനിമയാണല്ലോ, മറ്റ് സംസ്ഥാനങ്ങളിൽ empuranന്റെ റിലീസ് തിയേറ്ററിൽ നടത്തും. കനത്ത തിരിച്ചടി സുരേഷ് കുമാറിനും കൊടുക്കും. അടുത്തു വരുന്ന ദിവസങ്ങളിൽ സുരേഷ് കുമാറിനെ 8 നിലയിൽ വലിച്ചു കീറി ഒട്ടിക്കാൻ പൃഥ്വിരാജും സംഘവും മെനക്കെട്ട് ഇറങ്ങുകയും ചെയ്യും. സുരേഷ് കുമാർ ചെവിയിൽ നുള്ളിക്കോ എന്ന് suresh gopi ഷിറ്റടിക്കുകയും ചെയ്യും.